അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം എന്നതിലല്ല നാം നിൽക്കേണ്ടത്. അഴിമതി തീരെ ഇല്ലാത്ത സംസ്ഥാനമാക്കി മാറ്റുന്നതിനായിരിക്കണം നമ്മുടെ ഇടപെടൽ. നമ്മുടെ സംസ്ഥാന സർവീസിലുള്ള എല്ലാവരെയും എടുത്താൽ മഹാഭൂരിഭാഗം പേരും സത്യസന്ധമായി കളങ്കരഹിതമായി തങ്ങളുടെ ചുമതല നിർവഹിക്കുന്നവരാണ്. സ്തുത്യർഹമായ അവരുടെ ഇടപെടലാണ് നമ്മുടെ നാടിൻ്റെ വലിയ മാറ്റത്തിന് ഇടയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് എന്നത് നയപരമായ തീരുമാനങ്ങൾ മന്ത്രിസഭ എടുക്കുമെങ്കിലും ആ കാഴ്ചപ്പാട്, ആ നയം പ്രാവർത്തികമാക്കുന്നത് ഉദ്യോഗസ്ഥരിലൂടെയാണ്. അപ്പോൾ ജനങ്ങൾക്ക് അതിൻ്റെ ശരിയായ സ്വാദ്, ഭരണ നടപടികളുടെ ശരിയായ സ്വാദ് അനുഭവിക്കാൻ കഴിയുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഒരു കാര്യത്തിന് പലവട്ടം ഓഫീസിൽ കയറി ഇറങ്ങേണ്ടി വരിക, ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ചില തെറ്റായ ആവശ്യങ്ങൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് കേൾക്കേണ്ടി വരിക, ഇതെല്ലാം പൊതുവെ വലിയ അതൃപ്തിയാണ് ആളുകളിലുണ്ടാക്കുക. അതല്ല നാം ആഗ്രഹിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവർ വളരെ ചെറിയൊരു വിഭാഗം മാത്രമാണ്. അവർ നേരത്തെ ഞാൻ പറഞ്ഞ മഹാഭൂരിഭാഗം വരുന്ന സത്യസന്ധരും കളങ്കരഹിതരുമായി തങ്ങളുടെ ജോലി നിർവഹിച്ചു പോകുന്ന ഉദ്യോഗസ്ഥരെയാണ് മനപ്രയാസത്തിലാക്കുന്നത്. കാരണം ദുഷ്പേര് ഒരാളിൽ മാത്രമായി ഒതുങ്ങി നിൽക്കില്ല. അതും നാം കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സാധാരണ നിലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥിതി ശ്രദ്ധയിൽപ്പെട്ടാൽ ഒന്നിച്ചിരിക്കുന്നവരും ആ ഓഫീസിലിരിക്കുന്നവരും മനസ്സിലാക്കാത്ത കാര്യങ്ങളല്ല അത്. ആ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതിനെതിരെ നിലകൊള്ളാൻ ആദ്യം അവിടെയുള്ളവർക്ക് തന്നെ കഴിയണം. മറ്റാളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തലോ മറ്റുദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തലോ രണ്ടാമതാകാം. ശ്രദ്ധയിൽപ്പെട്ട ഉടനെ അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാകണം. ആ ഇടപെടൽ കൊണ്ട് തിരുത്തിക്കാനാകുന്നില്ലെങ്കിൽ ഒട്ടേറെ വഴികൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അതിൻ്റെ ഭാഗമല്ലാത്തവരുടെ കയ്യിൽ, തെറ്റിൻ്റെ ഭാഗമല്ലാത്തവരുടെ കയ്യിൽ ഒട്ടേറെ മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ ഉപയോഗിക്കാൻ തയ്യാറാകണം. ഇവിടെ തെറ്റ് ചെയ്യുന്ന ആരോടും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതേസമയം ശരിയായ രീതിയിൽ കാര്യങ്ങൾ നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും സർക്കാർ നൽകുകയും ചെയ്യും. ഇതിൻ്റെ ഉദാഹരണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഒരുപാട് തെറ്റായ അനുഭവങ്ങൾ നമുക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. അത് ഒഴിവാക്കി പോവുക എന്നത് ഏറ്റവും പ്രധാനമാണ്.